ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ KTM RC390യുടെയൊക്കെ റിയർ ബ്രേക്ക് പാഡ്സ് എങ്ങനെ സിമ്പിളായിട്ട് മാറാമെന്നുള്ളതാണ്. വെച്ച് ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട്. RCയുടെ റിയർ ബ്രേക്ക് പാഡ്സിന് ജസ്റ്റ് 260 രൂപയായുള്ളൂ. ഞാൻ KTMൻ്റെ കൊല്ലത്തെ ഷോറൂമിൽ നിന്നാണ് വാങ്ങിയത്. ഈ ഒരു റേറ്റ് പ്രതീക്ഷയല്ല ഞാൻ അങ്ങോട്ട് പോയത്, പക്ഷേ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, കാരണം ഇത്രയും ചീപ്പാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ. അപ്പോൾ നമ്മുടെ കലാപരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റിയർ ബ്രേക്ക് പാഡ്സിനെ അതിൻ്റെ കാലിപ്പറിൽ അതിൻ്റെ പൊസിഷനിൽ സീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കമ്പിയുണ്ട്. ആ കമ്പിക്ക് രണ്ട് പിൻലോക്കുണ്ട്. ആ രണ്ട് പിൻലോക്ക് നമ്മൾ ആദ്യം അഴിക്കണം. ഈ പിൻലോക്ക് നമുക്ക് സിമ്പിളായിട്ട് കൈകൊണ്ട് ഊരിയെടുക്കാനേ ഉള്ളൂ. ഞാൻ വെറുതെ ഒരു കമ്പി വെച്ച് ഊരിയെടുത്തെന്ന് മാത്രം. ഈ പിൻലോക്ക് രണ്ടെണ്ണം ഊരിയെടുത്തതിന് ശേഷം ആ കമ്പി നമ്മൾ ബാക്കിലോട്ട് തള്ളി മാറ്റുക. അത് മാറ്റി കഴിയുമ്പോൾ തന്നെ ബ്രേക്ക് പാഡ്സ് ലൂസാവും. ഞാനിപ്പോൾ ആ കമ്പി ജസ്റ്റ് ബാക്കിലോട്ട് മാറ്റിയിട്ട് ഒരു ബ്രേക്ക് പാഡ് ഇപ്പോൾ ഊരി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു പ്രഷർ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ബ്രേക്ക് പാഡ് ഊരി കൈ വരും. ആ ചെറിയ കമ്പി ഫുള്ളായിട്ട് ബാക്കിലോട്ട് തള്ളിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഊരി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് ആ രണ്ട് ബ്രേക്ക് പാഡ്സ് ഊരി നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് മേടിച്ച പുതിയ ബ്രേക്ക് പാഡ്സായിട്ടൊന്ന് വെച്ച് നോക്കാം എന്തൊരു ഡിഫറൻസ് ഉണ്ടെന്നുള്ളത്. എൻ്റെ അടുത്ത് ഷോറൂമിൽ നിന്ന് പറഞ്ഞത് എന്തായാലും ഒരു 1000 കിലോമീറ്റർ എന്തായാലും ഈ പഴയ ബ്രേക്ക് പാഡ് ഓടുമെന്നാണ്. അപ്പോൾ 1000 കിലോമീറ്ററൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇനി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബ്രേക്ക് പാഡൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഡിസ്ക് പ്ലേറ്റൊക്കെ കംപ്ലൈൻ്റ് ആവും, ചാലൊക്കെ വീണ് അവസാനം നമ്മൾ ഡിസ്ക് പ്ലേറ്റോടെ മാറേണ്ടി വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. ബ്രേക്ക് പാഡൊക്കെ തീർന്നു വരുമ്പോൾ മാറാറാകുമ്പോൾ ഇതൊക്കെ നമ്മൾ എന്തായാലും ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പഴയ ബ്രേക്ക് പാഡ്സ് അത്യാവശ്യം തീർന്നത് കൊണ്ട് തന്നെ നമ്മുടെ കാലിപ്പറിൻ്റെ പിസ്റ്റൺ അത്യാവശ്യം വെളിയിലോട്ട് തള്ളിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ബ്രേക്ക് പാഡ്സ് കയറ്റാൻ സ്ഥലം വേണം. അതുകൊണ്ട് ആദ്യം നമ്മൾ ആ പിസ്റ്റൺ തിരിച്ച് തള്ളി കയറ്റണം. അതിനുവേണ്ടി ആദ്യം ഞാൻ മാസ്റ്റർ സിലിണ്ടറിൻ്റെ ക്യാപ്പ് ഒന്ന് ഊരി വെക്കുകയാണ്, അതിൻ്റെ പ്രഷർ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി. ഡിസ്ക് പ്ലേറ്റിൽ സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ സ്ക്രൂ ഡ്രൈവറിനകത്തൊരു ചെറിയൊരു പീസ് തുണി ചുറ്റിയിട്ടാണ് പിസ്റ്റൺ ബാക്കിലോട്ട് തള്ളാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഡിസ്ക് പ്ലേറ്റിൻ്റെ ഇടയ്ക്കോട്ട്, കാലിപ്പറിൻ്റെ ഡിസ്ക് പ്ലേറ്റിൻ്റെ ഇടയ്ക്കോട്ട് സ്ക്രൂ ഡ്രൈവർ അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ സൈഡിലോട്ട്, അതായത് പിസ്റ്റണിലോട്ട് സ്ക്രൂ ഡ്രൈവർ ചേർത്ത് വെച്ച് തള്ളുവാണ്. നൈസ് ഒരു പ്രഷർ പെതുക്കെ കൊടുത്ത് അങ്ങോട്ട് ലോഡ് കയറ്റുവാണെങ്കിൽ പിസ്റ്റൺ നൈസായിട്ട് അകത്തോട്ട് കയറിപ്പോകും. നമ്മൾ പിസ്റ്റൺ അകത്തോട്ട് തള്ളിക്കുന്ന സമയത്ത് പ്രഷർ കാരണം കാലിപ്പർ മൊത്തത്തിൽ വെളിയിലോട്ട് വെച്ച് തള്ളി വന്നിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് കൈ വെച്ച് ഇതുപോലൊന്ന് പ്രഷർ തിരിച്ചങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാലിപ്പറും കറക്റ്റ് പഴയ പൊസിഷനിൽ വന്ന് എത്തിക്കോളും. നമ്മൾ ഈ ബ്രേക്ക് പാഡ്സ് അഴിച്ചു വെച്ചതിന് ശേഷം അറിയാതെ പോലും ബ്രേക്ക് അപ്ലൈ ചെയ്യരുത്. അവസാനം പിസ്റ്റൺ നല്ല രീതിയിൽ വെളിയിലോട്ട് തള്ളും. അതുകൊണ്ട് ആ ഒരു കാര്യം ഒഴിവാക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ആദ്യം ഒരു ബ്രേക്ക് പാഡ് ഇട്ടു, ആ കമ്പി കുറച്ചങ്ങോട്ട് കയറ്റിയിട്ട് അതിൻ്റെ പൊസിഷൻ അവിടെ സെറ്റാക്കി. അടുത്ത ബ്രേക്ക് പാഡ് ഇട്ടു, ആ കമ്പി ഫുള്ളായിട്ട് ഈ സൈഡിലോട്ട് തള്ളി കയറ്റിയിട്ട് സെറ്റാക്കി വെക്കുകയാണ് ചെയ്തത്.
ഇനി നമ്മൾ ഇതിൻ്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കമ്പി ഊരിപ്പോയി മൊത്തത്തിൽ ബ്രേക്ക് പാഡെല്ലാം ഊരിപ്പോയി കുളമാവാതിരിക്കാൻ വേണ്ടി ഈ രണ്ട് പിൻ ലോക്ക് ഇട്ട് നമ്മൾ ലോക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. തിരിച്ചെല്ലാം പഴയ പോലെ റീസെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ മാസ്റ്റർ സിലിണ്ടറിൻ്റെ ക്യാപ്പ് പഴയ പോലെ തന്നെ അടച്ചു വെച്ചേക്കുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. സംഭവം സിമ്പിളല്ലേ? സിമ്പിളാണ്. ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബ്രേക്ക് പാഡൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമുക്കിനി ഷോറൂമിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.